നമസ്കാരം. കോവിഡിനെ ഭയക്കാതെയുള്ള അനന്തുവിന്റെ ധീരത 2 വയസ്സുകാരിക്ക് തുണയേകി. കല്ലറ പഞ്ചായത്ത് 4-ാം വാർഡിലെ പടിത്തിരപ്പള്ളിൽ അനിൽകുമാർ പ്രിയ ദമ്പതിമാരുടെ മകളായ വിസ്മയ എന്ന 2 വയസ്സുകാരിയെ ആശുപത്രിയിലെത്തിക്കാൻ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് വിദ്യാർത്ഥിയായ അനന്തു എന്ന 24 വയസ്സുകാരന്റെ ധീരതയാണ് സഹായിച്ചത്. തിങ്കളാഴ്ച രാവിലെ 9ഓടെയായിരുന്നു സംഭവം നടന്നത്. അനിൽകുമാറിന്റെ വീടിന് സമീപത്തുള്ള പാടത്ത് മത്സ്യം വാങ്ങാനെത്തിയതാണ് അനന്തു. ഈ സമയത്താണ് പ്രിയയുടെയും വല്യമ്മയുടെയും നിർത്താതെയുള്ള കരച്ചിൽ കേൾക്കുന്നത്. ഇവരുടെ വീട്ടിലേക്ക് ഓടിയെത്തിയ അനന്തു കാണുന്നത് പനി കൂടി ശരീരം വിറയ്ക്കുന്നതും ശ്വാസം മുട്ടൽ അനുഭവിക്കുകയും ചെയ്യുന്ന കുഞ്ഞിനെയാണ്. വീട്ടുകാരുടെ കരച്ചിൽ കേട്ട് പരിസരവാസികൾ ഓടിക്കൂടിയെങ്കിലും രോഗം ഭയന്ന് ആരും കുട്ടിയെടുക്കാൻ തയ്യാറായില്ല. പ്രിയ കുഞ്ഞിനെ വാരിയെടുത്തെങ്കിലും എന്ത് ചെയ്യണമെന്നറിയാതെ അലമുറയിടുകയായിരുന്നു. ഇതോടെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അനന്തു കല്ലറ പഞ്ചായത്തിന്റെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഓടുകയായിരുന്നു. ഏതാനും സമയത്തിനകം കുഞ്ഞിനെ ആരോഗ്യ കേന്ദ്രത്തിലെത്തിക്കാനായി. ഉടൻ ഇവിടത്തെ ഡോക്ടർ ജയന്തി സജീവ് കുഞ്ഞിന് പ്രാഥമിക ശുശ്രൂഷ നൽകി 108 ആംബുലൻസ് വിളിച്ച് വിദഗ്ധ ചികിത്സയ്ക്കായി തെള്ളകത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. കല്ലറ മ്യാലിൽ പുത്തൻപറ കനകാംബരൻ ലീല ദമ്പതിമാരുടെ മകനായ അനന്തു യുവമോർച്ചയുടെ കല്ലറ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറിയാണ്. അതേസമയം അനന്തുവിന്റെ ഈ പ്രവൃത്തി കേരളമൊട്ടാകെ ഏറ്റെടുക്കുകയാണ്. ഇത്തരത്തിലുള്ള യുവാക്കളാണ് നമ്മുടെ കേരളത്തിന് ആവശ്യമെന്ന് നിരവധി പേർ അഭിപ്രായപ്പെടുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.